നമസ്കാരം. അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ സ്കൂളുകളിൽ കുട്ടികൾ പോലും വെടിവെപ്പ് നടത്തി സഹപാഠികളെ കൊല്ലുന്നതൊക്കെ ഇപ്പോൾ നിത്യ സംഭവമായി മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ ശരിക്കും ആരാണുള്ളത് എന്നുള്ള ചോദ്യം ഇപ്പോഴും അവിടെ ഉയരുന്നുണ്ട്. FBI ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ നിരന്തരമായി ഇത് സംബന്ധിച്ച അന്വേഷണത്തിലുമാണ്. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസങ്ങളിൽ മിനിയാപോളിസിൽ ഒരു കത്തോലിക്ക പള്ളിയിൽ ഒരു ട്രാൻസ്ജെൻഡർ എത്തി രണ്ട് കുട്ടികളെ വെടിവെച്ചുവെന്ന കേസിലെ വിവരങ്ങൾ പലതും ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ ട്രാൻസ്ജെൻഡറിനെ സ്വാധീനിച്ച വ്യക്തികളും പ്രസ്ഥാനങ്ങളുമൊക്കെ ഏതാണ് എന്നുള്ള സംബന്ധിച്ച അന്വേഷണത്തിലാണ് ഇപ്പോൾ. ചെറുപ്പക്കാരെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന തരത്തിലുള്ള നിരവധി സംഘടനകൾ, ഇത് ഭീകര സംഘടനകളല്ല, മറ്റു ചില രീതിയിൽ പ്രവർത്തിക്കുന്ന ചില മാനസികമായ ആളുകളെ വഴിതിരിച്ചു വിടുന്ന ചില സംഘടനകൾ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ഇപ്പോൾ വ്യാപകമായി പ്രവർത്തിക്കും. ഇപ്പോൾ പിടിയിലായ ഈ ട്രാൻസ്ജെൻഡറും ഇത്തരത്തിലുള്ള ആ ഒരു സംഘത്തിൻ്റെ പിടിയിൽപ്പെട്ട ആളാണോ എന്ന് സ്വാഭാവികമായും ഇപ്പോൾ സംശയമുയരുകയാണ്. നിഹിലിസ്റ്റിക് സംഘടനകളെന്നാണ് ഇവരെ പൊതുവെ അറിയപ്പെടുന്നത്. ഇവർ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നവരല്ല, പക്ഷേ ആളുകളെ മാനസികമായി വഴിതിരിച്ച് വിട്ട് വെടിവെപ്പിലേക്കും അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളിലേക്കും ക്രൂരകൃത്യങ്ങളിലേക്കൊക്കെ തന്നെ വഴിതിരിച്ച് വിടുന്നവരാണ് എന്നാണ് കരുതപ്പെടുന്നത്. റോബിൻ വെസ്റ്റ്മാൻ എന്നാണ് ഇപ്പോൾ ഈ കേസിൽ പിടിയിലായ ട്രാൻസ്ജെൻഡറിൻ്റെ പേര്. ഇയാൾ നാസികളെ അന്ധമായി അനുകരിക്കുകയും അതുപോലെ ഏതൊക്കെയോ ചില 764 എന്ന അമേരിക്കയിൽ അറിയപ്പെടുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ഇവരുടെ കീഴിൽ തന്നെ നിരവധി നിരവധി ഗ്രൂപ്പുകളുണ്ട്. ഇവർ കുട്ടികളെ കൊണ്ടും അതുപോലെ ഈ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹം, അതായത് ട്രാൻസ്ജെൻഡറുകളൊക്കെ പോലെയുള്ളവരെ സ്വാധീനിക്കുകയും അവരെ കൊലപാതകത്തിലേക്കും ആത്മഹത്യയിലേക്കും എല്ലാം തള്ളിവിടുന്നത് ഇത്തരം ചില ഒരുപക്ഷെ മാനസിക രോഗികളെന്ന് തന്നെ നമുക്ക് പറയാവുന്ന തരത്തിലുള്ള ഈ സംഘടനയിലെ അംഗങ്ങളാണ്. ഇവർ ഈ കുട്ടികളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും ആർക്കും യാതൊരു ധാരണയും കിട്ടിയിട്ടില്ല. അവരുടെ മാതാപിതാക്കൾക്ക് പോലും അറിയില്ല ഈ കുട്ടികൾ എങ്ങനെയാണ് ഇവരുടെ വലയിൽപ്പെടുന്നതെന്ന്. ഒരുപക്ഷെ ഓൺലൈൻ വഴി സമൂഹ മാധ്യമങ്ങൾ വഴിയൊക്കെ തന്നെയായിരിക്കാം ഇവർ കുട്ടികളിലേക്ക് കടന്നില്ലെന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇവർ കുട്ടികളെ തങ്ങളുടെ ഭാഗത്തേക്ക് എത്തിക്കുകയും പിന്നീട് ഇവർ പറയുന്നതനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന അവസ്ഥയിലേക്ക് ഇവർ എത്തുകയും ചെയ്യും. ഇവിടെ വൈറ്റ്മാൻ്റെ കാര്യത്തിൽ അത് തന്നെയാണ് സംഭവിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇയാൾ എഴുതിയ ചില കുറിപ്പുകൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം തന്നെ ഇയാൾ അങ്ങേയറ്റം നിരാശയിലാണ് പല കാര്യങ്ങളും എഴുതിയിട്ടുള്ളത്. തനിക്ക് മരിക്കണം എന്നുള്ള രീതിയിൽ പല ഭാഗങ്ങൾ ഇയാൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ ഈ ലോകത്തെ ഈ ഒരു ട്രാൻസ്ജെൻഡറായി ജീവിച്ച് തനിക്ക് മടുത്തു എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഈ ഗ്രൂപ്പുകളുടെ കൂടി സ്വാധീനത്തിലായിരിക്കാം ഇയാൾ ചെയ്തിട്ടുള്ളത് എന്നാണ് കരുതപ്പെടുന്നത്. ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്ന ഇത്തരം ഈ ഗ്രൂപ്പുകളുടെ നേതാക്കന്മാർ ആരാണ് എന്നുള്ളത് സംബന്ധിച്ച് പോലും ഇപ്പോഴും ആർക്കും അറിയില്ല. ഇവർ പലപ്പോഴും നേരിട്ട് ഈ കുട്ടികളെ സ്വാധീനിച്ചതിന് ശേഷം പിന്നീട് അവരെ കൊണ്ട് ഓരോ ക്രൂരകൃത്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. ക്യാമറയ്ക്ക് മുന്നിൽ മൃഗങ്ങളെ കൊല്ലുക, അതുപോലെ ആത്മഹത്യ ചെയ്യുക ക്യാമറയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട്, മറ്റുള്ളവരെ കൊല്ലുക, അതും ക്യാമറ ഓൺ ചെയ്ത് വെച്ചതിന് ശേഷം തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് പ്രേരണയാകുന്നത് ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ നിഹലിസ്റ്റിക് ഗ്രൂപ്പുകളെന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരെ ദുസ്വാധീനം നടത്തുന്ന ഈ വിഭാഗം തന്നെയാണ് ഒരുപക്ഷെ ഈ ട്രാൻസ്ജെൻഡറിന് പിന്നിലും ഉള്ളത് എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഇയാൾ നല്ല കുടുംബത്തിൽ ജനിച്ച ആളാണ്, നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്. എന്നാൽ ഇയാൾ താനൊരു ട്രാൻസ്ജെൻഡർ എന്നുള്ള നിലയിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട വ്യക്തിയാണ് എന്ന ബോധം ഉള്ളിൽ കൊണ്ട് നടന്ന ഒരാളാണ്. അങ്ങനെയായിരിക്കും ഒരുപക്ഷെ അയാളെയും വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം ഗ്രൂപ്പുകൾക്ക് സ്വാധീനിക്കാൻ കഴിഞ്ഞത് എന്ന് വേണം കരുതാൻ. ഈ 764 എന്നറിയപ്പെടുന്ന ഈ ഗ്രൂപ്പിനെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഇപ്പോൾ FBI നടത്തിയിരുന്നു. അവരെ ഞെട്ടിപ്പിച്ചൊരു കാര്യം, ഈ ഗ്രൂപ്പിൽ 9 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾ പോലും ഉണ്ട് എന്നുള്ളതാണ്. ഇവരെല്ലാവരും തന്നെ അക്രമാസക്തരാണ്. അമേരിക്കയിലെ സ്കൂളുകളിലും മറ്റും നിരന്തരമായി ഈ വെടിവെപ്പ് നടത്തുന്നതിൻ്റെയൊക്കെ പിന്നിൽ ആ കുട്ടികളെ സ്വാധീനിച്ചതൊക്കെ ഇവർ തന്നെ ആയിരിക്കാം എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ആത്യന്തികമായി ഇതുകൊണ്ട് എന്താണ് ഇവർ ലക്ഷ്യമിടുന്നത് എന്നുള്ളത് ഇനിയും വ്യക്തമല്ല. ഇവർ ഒരുപക്ഷെ വല്ലാത്ത മാനസികാവസ്ഥയുള്ള ആളുകളായിരിക്കാം, നമ്മൾ സൈക്കോകളെന്ന് വിളിക്കുന്ന ആളുകളായിരിക്കാം. അതല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെയോ മറ്റു ലഹരിയിൽ അവർ പ്രത്യേക ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ഇത്തരത്തിൽ ഒരു തലമുറയെ തന്നെ വഴിതെറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതുമാകാം. ഒരു പക്ഷേ 70കളിലൊക്കെ ഉണ്ടായിരുന്ന ആ ഹിപ്പി തലമുറ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു അരാജക ജീവിതം നയിച്ചിരുന്ന ഒരു തലമുറ അന്നുണ്ടായിരുന്നത് പിന്നീട് പൂർണ്ണമായും ഇല്ലാതായി മാറുകയായിരുന്നു. ഒരുപക്ഷേ ഇപ്പോൾ അതിൻ്റെ മറ്റൊരു രൂപത്തിലാണോ ഇതെല്ലാം വരുന്നത് എന്ന് സ്വാഭാവികം നമ്മൾ സംശയിക്കേണ്ടി വരും. പക്ഷേ ഇതെല്ലാം തന്നെ വിശ്വാസങ്ങളുടെ ചില സിദ്ധാന്തങ്ങളുടെയൊക്കെ പേരിലാണ് ഇവർ ഈ കുട്ടികളെ ഇത്തരത്തിൽ സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ് ഏറെ അമ്പരപ്പിക്കുന്ന വസ്തുത. ഈ വെടിവെപ്പ് നടത്തുന്ന സമയത്ത് തന്നെ വെസ്റ്റ്മാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് മരിക്കണം എന്നയാൾ പലതവണ വിളിച്ച് പറയുന്നുണ്ട്. ഒപ്പം ഇയാൾ വെടിവെപ്പ് നടത്താനെത്തിയ ആ പള്ളിയുടെ ഒരു ചിത്രം ഇയാളുടെ കൈവശമുണ്ട്. അത് ഇയാൾ കുത്തിക്കീറുന്നതായിട്ട് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അപ്പോൾ ഏതായാലും അമേരിക്കയിലെ മാതാപിതാക്കൾ, രക്ഷിതാക്കളൊക്കെ തന്നെ ആകെ അങ്കലാപ്പിലാണ്. കാരണം തങ്ങളുടെ കുട്ടികൾ ഇവരുടെ സ്വാധീന വലയത്തിൽ പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പോലും മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നില്ല. കാരണം ഈ കുട്ടികൾ എപ്പോഴും ഇത്തരം ഗ്രൂപ്പുകളിൽ നൽകുന്ന സന്ദേശങ്ങളുടെ അടിമകളായി മാറി അവർ പറയുന്നതെല്ലാം അനുസരിക്കുന്ന തലത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.